VishnuShaliniയുടെ ലേറ്റസ്റ്റ് പ്രൊമോയിലാണെങ്കിൽ സത്യഭാമ എല്ലാവരോടും കാശിനായിട്ട് ചോദിക്കുന്നുണ്ട്. പക്ഷെ ആരും സത്യഭാമയെ സഹായിക്കാനായിട്ട് തയ്യാറാകുന്നില്ല. അതിനുശേഷം ഭാമയാണെങ്കിൽ വസുമതിയുടെ അടുത്തേക്ക് വരുന്നു. അതോ ഇനി വസുമതി വീട്ടിലേക്ക് വരുന്നതാണോ? രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു സീനാണ് കാണിക്കുന്നത്. അന്നേരം വസുമതിയും സത്യഭാമയെ കളിയാക്കുകയാണ്. നാട് മുഴുവൻ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നതിപ്പോൾ നാട് മുഴുവൻ പാട്ടായിരിക്കുകയാണ് എന്ന് പറഞ്ഞ് വസുമതിയും സത്യഭാമയും അങ്ങോട്ട് ആകെ കളിയാക്കുകയാണ്. അന്നേരം എല്ലാവരുടെ നമ്പിലും മുമ്പിലും കൈനീട്ടുക കൈനീട്ടുകയാണ് ഈ സത്യഭാമ. പതിനഞ്ച് കോടി രൂപ എങ്ങനെയെങ്കിലും ഒപ്പിക്കാനും ആ വീട്ടിൽ നിന്ന് വീട് പോകാതിരിക്കാനും ഒക്കെ ആയിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ എങ്ങൊന്നും ഭാമയ്ക്ക് അങ്ങോട്ട് പൈസ ആരും കൊടുക്കുന്നുമില്ല. ആകെ തകർന്നിരിക്കുകയാണ്, കടം കയറിയിരിക്കുകയാണെന്നറിയാവുന്നത് കൊണ്ട് ആരും സത്യഭാമയെ സഹായിക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. അതിനുശേഷമാണെങ്കിൽ സത്യഭാമ ഉപേന്ദ്രനെ കാണാനായിട്ട് ആ തടിമില്ലിലേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം ഉപേന്ദ്രൻ ഇങ്ങനെ സത്യഭാമയുടെ വരവ് പ്രതീക്ഷിച്ചെന്ന പോലെയാണ് നിൽക്കുന്നത്. ഓട്ടോയിലാണ് സത്യഭാമ പോകുന്നത്. ഈ കാറും അതൊന്നുമില്ലാതെ ഓട്ടോ വിളിച്ചാണ് ഭാമ പോകുന്നത്. അന്നേരമാണെങ്കിൽ പറയുന്നുണ്ട്, എല്ലാ വഴികളും അടഞ്ഞ ശേഷമാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്, സഹായിക്കണം എന്നിങ്ങനെ ആകെ സങ്കടത്തോടെ സത്യഭാമ ഉപേന്ദ്രനോട് പറയുകയാണ്. അന്നേരം ഉപേന്ദ്രനാണെങ്കിൽ എന്തോ കരുതി കൂട്ടി എന്ന പോലെ തന്നെയാണ് നിൽക്കുന്നത്. ഉപേന്ദ്രൻ പറയുകയാണ്, രാഘവേട്ടനെ കളഞ്ഞിട്ട് നീ എൻ്റെ കൂടെ താമസിക്കണം, പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ആ ഒരു സംസാരം ഉപേന്ദ്രൻ്റെ ആ വായിൽ നിന്നുള്ള ആ ഒരു സംസാരം കേൾക്കുമ്പോൾ സത്യഭാമ ആകെ അങ്ങോട്ട് അരിശം കൊണ്ടിട്ട് ഉപേന്ദ്രൻ്റെ കവാലം നോക്കി ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. നന്നായിട്ട് കിട്ടുന്നുണ്ട് ആ സത്യഭാമയുടെ ഒരടി ഉപേന്ദ്രന്. അതിനുശേഷം ഭാമ അവിടെ നിന്ന് വളരെ സങ്കടത്തോടു കൂടി തിരിച്ച് ആ ഒരു ആ ഒരു ഓട്ടോയിൽ തന്നെ തിരിച്ച് മടങ്ങുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ സത്യഭാമ അല്ല ശ്യാ ഭാമയുടെ വീട്ടിൽ ശ്യാമയാണെങ്കിൽ ആരെയോ ഫോൺ ചെയ്യുന്നതാണ്. അത് സംസാരമൊന്നും കാണിക്കുന്നില്ല. പക്ഷെ വീട്ടിലേക്ക് തിരികെ വരുന്ന സത്യഭാമയാണെങ്കിൽ തിരികെ വരുന്ന സീനാണെന്ന് തോന്നുന്നു, അതാണ് ലാസ്റ്റ് കാണിക്കുന്നത്. ശ്യാമയോട് ദേഷ്യപ്പെടുകയാണ്, നീ ഇനി ഈ വീട്ടിൽ വേണ്ട എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ പിടിച്ച് പുറത്താക്കുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. അന്നേരം പിള്ളയും പൊന്നിയും ഒക്കെ തടയാനായിട്ടും ശ്രമിക്കുന്നുണ്ട്. ഈ മൂന്ന് സീനുകളാണ് കാണിക്കുന്നത് ഈ ഒരു കമ്മിങ് സൂൺ പ്രൊമോയിൽ. അപ്പോൾ സത്യഭാമയ്ക്ക് നിൽക്കാ നിലനിൽപ്പില്ലാതെ ആവുകയാണ് ചെയ്യുന്നത്. ഉപേന്ദ്രൻ്റെ ആ ഒരു മനസ്സിലിരിപ്പ് സത്യഭാമയ്ക്ക് അന്നേരം കൂടുതൽ വ്യക്തമാവുകയാണ്. എല്ലാ ഉപേന്ദ്രൻ ആദ്യം ചതിക്കുമെന്ന് പറഞ്ഞപ്പോഴും ഇപ്പോൾ ചതിച്ചപ്പോഴും പിന്നെ ഒരു പ്രതീക്ഷ ഉപേന്ദ്രനിൽ സത്യഭാമയ്ക്കുണ്ടായിരുന്നു. പക്ഷേ സ ഉപേന്ദ്രൻ്റെ മനസ്സിൽ അന്നത്തെ ആ ഒരു വൈരാഗ്യമാണ് നിലനിൽക്കുന്നത് എന്നുള്ളത് ഉപേന്ദ്രൻ്റെ ഈ ഒരു സംസാരത്തിൽ നിന്നും സത്യഭാമയ്ക്ക് മനസ്സിലാകുമ്പോൾ ഭാമ ആകെ അങ്ങ് തകർന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇത്രയുമാണ് പ്രൊമോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീടും പറമ്പും ഒക്കെ ലേലത്തിൽ പോവുകയാണ് ചെയ്യുന്നത്. രോഹിത്തിനെ അവിടെ നിന്ന് രാഘവേട്ടൻ രാഘവൻ നായർ പുറത്താക്കും, വിഷ്ണു തല്ലി തല്ലി പുറത്താക്കുകയും ചെയ്യും. രോഹിത് വീണ്ടും സുസ്മിതയുടെയും ചന്ദ്രബോസിൻ്റെയും കൂടെ കൂടുകയാണ് ചെയ്യുന്നത്. ഇത്രയുമാണ് പ്രൊമോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കി ഫുൾ എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് എന്താണെന്ന് കാണാം. Okay, thank you.